നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. റമീസ് എന്ന ചെറുപ്പക്കാരന് 25 വയസ്സ്. പ്രണയം, വിവാഹം എന്നീ കാര്യങ്ങളിലൊക്കെ നല്ല അറിവ്. കൂടെ പഠിച്ചിരുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അവൻ പ്രേമിച്ചു. സെക്സ് ചെയ്യാനുള്ള സമ്മതത്തിന് വിവാഹ വാഗ്ദാനം നൽകിയാൽ മതി എന്നതായിരുന്നു അവന് കിട്ടിയ പ്രധാന അറിവ്. അടുത്തത് വിവാഹം കഴിക്കേണ്ടത് എങ്ങനെ എന്ന അറിവാണ്. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് താൻ വിവാഹം കഴിക്കേണ്ടത് ഒരു മുസ്ലിം പെൺകുട്ടിയെയാണ്. എന്നാൽ പ്രേമിച്ചു പോയത് വേറൊരു മതക്കാരിയാണല്ലോ. അതുകൊണ്ട് മതം മാറ്റി സ്വന്തം മതത്തിലേക്ക് കൊണ്ടുവരണം. ഇത് അവനെ അവന്റെ മതം പഠിപ്പിച്ച അറിവാണ്. എന്നാൽ ഇക്കാര്യം ആദ്യം തന്നെ കാമുകിയോട് പറയാൻ പാടില്ല, കാരണം സെക്സ് കിട്ടില്ല. 25 വയസ്സിനുള്ളിൽ തന്നെ ഇത്തരം അറിവുകൾ നേടിയതുകൊണ്ടാണ് ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ കാമുകിയെ വഞ്ചിക്കാൻ റമേസിന് കഴിഞ്ഞത്. അവളെ തന്റെ ഇംഗിതങ്ങൾക്കൊക്കെ പറ്റിയ ഒരു ഉപകരണമാക്കി മാറ്റിയതിനു ശേഷം വിവാഹം കഴിക്കേണ്ടി വരും എന്നൊരു അവസ്ഥ വന്നപ്പോൾ മാത്രമാണ് അവൻ മതം മാറ്റ കാര്യം എടുത്തിട്ടത്. അവൾക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, കാരണം ഇമോഷണൽ സ്ലേവറി. അനന്തരം കമിതാക്കളുടെ കുടുംബങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചതിയിൽ പെട്ടുപോയ ഈ പെൺകുട്ടി മതം മാറാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ പെൺകുട്ടിയുടെ അച്ഛൻ എൽദോസിന്റെ മരണം മൂലം വിവാഹം ഒരു കൊല്ലം കഴിഞ്ഞ് മതി എന്ന് തീരുമാനിക്കുകയാണ്. പക്ഷെ ഈ ഒരു വർഷം റമേസിന് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ വേട്ടയ്ക്കിറങ്ങി. മറ്റൊരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പിടിക്കപ്പെടുകയും നാട്ടിലും വാട്സാപ്പിലും വൈറലാവുകയും ചെയ്തു. ഇതറിഞ്ഞതോടെ ആ പെൺകുട്ടി മാനസികമായി തകർന്നു. അവരുടെ ബന്ധം ഉലഞ്ഞു. പക്ഷേ അവൻ വന്ന് തെറ്റും മാപ്പും പറഞ്ഞ് അവളെ വീണ്ടും പ്രേമത്തിന് അടിമയാക്കി. പക്ഷേ അവൾക്കങ്ങനെ മറ്റേ കാര്യത്തിൽ ഇനി വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. ഇവനൊരു മുട്ടനാടാണ്, പച്ചില എവിടെ കണ്ടാലും കടിക്കും. അതുകൊണ്ട് അവൾ പറഞ്ഞു, ഉടൻ വിവാഹം കഴിക്കാം, മതം മാറാനൊന്നും സമയമില്ല, രജിസ്റ്റർ മാരേജ് ആകാം. അവൻ അവളോട് ഓക്കെ പറഞ്ഞ് നേരെ കൊണ്ടുപോയത് അവന്റെ വീട്ടിലേക്ക്. വീട്ടുകാർ അവളെ അവിടെ കെട്ടിയിട്ട് മർദ്ദിച്ച് മതം മാറാൻ നിർബന്ധിച്ചു. അവരുടെ അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൾ എല്ലാത്തിനും സമ്മതം മൂളി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിലെത്തിയ അവൾ ഇനി ജീവിക്കേണ്ട എന്ന് തീരുമാനമെടുക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ മൂലം ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്നർത്ഥം വരുന്ന ഒരു വാട്സപ്പ് മെസ്സേജ് റമീസിന്റെ ഉമ്മയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ മെസ്സേജ് കിട്ടിയ ഉടൻ റമീസിന്റെ ഉമ്മ പെൺകുട്ടിയുടെ അമ്മയോട് കാര്യം അവതരിപ്പിക്കുകയാണ്. ആ അമ്മ ഓടിപ്പോയി മുറി തുറന്നു നോക്കുമ്പോൾ കാണുന്നത് മകളുടെ ചേതനയേറ്റ ശരീരമാണ്. ഒരു നിഷ്കളങ്ക പെൺകുട്ടിയെ ചതിച്ച് മരണത്തിലേക്ക് നയിച്ച റമീസും അവന്റെ കുടുംബവുമാണ് ഈ കഥയിലെ നികൃഷ്ട ജീവികൾ. ഈ ദുഷ്കൃത്യത്തിന് പശ്ചാത്തലമൊരുക്കിയത് അവരുടെ മതവിശ്വാസമാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. കാരണം മതം മാറ്റമായിരുന്നു പ്രധാന വിഷയം. എന്തായിരിക്കും അവന്റെ കുടുംബം ചിന്തിച്ചത്? തീർച്ചയായും അവനൊരു മുസ്ലിം പെൺകുട്ടിയെ കെട്ടുന്നതാണ് നല്ലതെന്ന് അവർക്കറിയാം. പക്ഷേ മകൻ പ്രേമിച്ചത് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയും. ആ പെൺകുട്ടിയും മതം മാറി വരികയാണെങ്കിൽ സമുദായത്തിനൊരു ഗുണമല്ലേ എന്നവർ ചിന്തിക്കുകയാണ്. റമീസ് തന്റെ പ്രണയം തുടങ്ങുമ്പോൾ മതം മാറ്റം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടില്ല.
അവന്റെ ലൈംഗികാവശ്യം പൂർത്തിയാക്കി അവളെ ഒരു ഇമോഷണൽ സ്ലേവ് ആക്കിയതിന് ശേഷമാണ് ഈ ഒരു ഡിമാൻഡ് വെക്കുന്നത്. അതിന് അവനെ പ്രാപ്തനാക്കിയത് അവന്റെ മതവിശ്വാസം തന്നെയാണ്. മുസ്ലിം ആക്കിയതിന് ശേഷം ഒരു പെൺകുട്ടിയെ ലേശം വഞ്ചിച്ചാലും കുഴപ്പമില്ല എന്ന വിശ്വാസം. ഇമാതിരി വിശ്വാസങ്ങളൊക്കെ എവിടെ നിന്നാണ് ഈ കുടുംബത്തിന് കിട്ടുന്നത്? മദ്രസ കാലത്ത് തന്നെ ഇതൊക്കെ പഠിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ സാമുദായികമായ ജീവിതത്തിൽ നിന്ന് പിന്നീട് അവർ ആർജിക്കുന്നതാണോ? അങ്ങനെയായിരുന്നെങ്കിൽ എല്ലാ മുസ്ലിം മതവിശ്വാസികളും അങ്ങനെ ചെയ്യണമല്ലോ. അങ്ങനെ കാണുന്നുമില്ല. നമ്മുടെ പല മുസ്ലിം മതവിശ്വാസികളും സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ചിന്തിക്കുന്നതേയില്ല. എന്നാൽ ചിലർ മാത്രം ഇങ്ങനെയാകുന്നത് എന്തുകൊണ്ടാകാം ഇത്? മതപുസ്തകം കൂടുതൽ വായിക്കുന്നവരാണ് ഇത്തരം വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ചും വഹാബിസ്റ്റ് ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടവർ. മതപുസ്തകം കൂടുതൽ പഠിക്കും തോറും ആളുകൾക്ക് തീവ്രത കൂടുന്നു. എന്നാൽ ചിലരുണ്ട് കറണ്ട് ബില്ല് സൂക്ഷിക്കാനും റേഷൻ കാർഡ് എടുത്ത് വെക്കാനും പറ്റിയ സ്ഥലം എന്ന രീതിയിൽ മതപുസ്തകങ്ങളെ കാണുന്നവർ. അവരൊന്നും ഈ പണിക്ക് പോകുന്നതേയില്ല. അവർ അറിവ് ഉണ്ടാക്കുന്നത് മറ്റു മനുഷ്യരുമായി ഇടകലർന്ന് ജീവിച്ചാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന അറിവ് 6-ാം നൂറ്റാണ്ടിലെയും 6000 ആണ്ടിലെയും പുസ്തകങ്ങൾ വായിച്ചാൽ കിട്ടില്ല. ഈ വിഷയത്തിൽ എക്സ് മുസ്ലിങ്ങളുടെ ചില പ്രതികരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. എക്സ് മുസ്ലിങ്ങളിൽ മോഡി പണിക്കാരെയും വിജയൻ പണിക്കാരെയും ഒഴിച്ചു നിർത്തിയാൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. അതിൽ ഒരാളാണ് ലിയാഖത്ത്. ലിയാഖത്ത് നിർദ്ദേശിക്കുന്നത് അമുസ്ലിങ്ങൾ ഒരു മുസ്ലിം പുരുഷനെയോ സ്ത്രീയെയോ സ്നേഹിക്കുകയോ വിവാഹം കഴിക്കുകയോ ചെയ്യരുത് എന്നാണ്. ഒരുപക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നായിരിക്കാം പുള്ളി ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയായാൽ പോലും ഇവിടെ മതം മാത്രമേ എല്ലാ കാലത്തും നിലനിൽക്കൂ എന്ന അവസ്ഥ തുടരും. മനുഷ്യർ മതത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്ന് യഥാർത്ഥ സന്തോഷം അനുഭവിക്കാതെ മരിച്ച് മണ്ണടിഞ്ഞു പോകും. മതത്തെ ഭേദിച്ചുള്ള വിവാഹങ്ങൾ കൂടുതൽ ഉണ്ടാകണം എന്ന് മാത്രമല്ല, ഒരു വിവാഹത്തിനും മതം ചെറിയൊരു മാനദണ്ഡം പോലും ആകാൻ പാടില്ല. പങ്കാളിയുടെ മതവിശ്വാസങ്ങളും നിരീശ്വരത്വവും തുടരാൻ സഹിഷ്ണുതയുള്ള കമിതാക്കൾ മാത്രം വിവാഹം കഴിച്ചാൽ മതി. അല്ലാത്ത പക്ഷം മുട്ടനാടും പച്ചിലയുമായി കഴിഞ്ഞാൽ മതിയാകും. ഇത് അടുത്തൊന്നും നടക്കുന്ന കാര്യമായിരിക്കില്ല, പക്ഷേ ഇതൊരു ലക്ഷ്യമായിരിക്കണം. അതുപോലെ ഇത്തരം വാർത്തകൾ ഒളിച്ചുവെക്കുന്ന പ്രവണത കേരളത്തിലുണ്ട്. ഇങ്ങനെ ഒളിച്ചു വെച്ചിട്ട് എന്താണ് കാര്യം? പൂച്ച കണ്ണടച്ചാൽ പൂച്ചയ്ക്ക് മാത്രമല്ലേ കാണാതിരിക്കാൻ കഴിയൂ. നിങ്ങൾ ഒളിച്ചു വെച്ച വിവരം മറ്റൊരാൾ പുറത്തു പറയാനുണ്ടായാൽ അയാൾക്ക് സ്വീകാര്യത കൂടുകയേ ഉള്ളൂ. അത് പുതിയ കേരള സ്റ്റോറികൾക്ക് പ്രേരണയാവുകയേ ഉള്ളൂ. ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ പൊരുതുന്നത് സുതാര്യതയോടെയും സത്യസന്ധതയോടെയും ആയിരിക്കണം. നുണ പറഞ്ഞ് അവരെ വിജയിക്കാനാകില്ല, അവരെയല്ല ആരെയും ജയിക്കാനാകില്ല. ഈ വാർത്ത ഫാസിസത്തെ തോൽപ്പിക്കുന്ന എല്ലാവർക്കുമായി സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.